ആ
എനിക്ക് ജലദോഷം ഒട്ടിപ്പിടിച്ചിനി.
അതെല്ലേ.
പൂക്കുറ്റി, കളർ പെൻസിൽ.
കത്തിക്കുമ്പോ ഇല്ലേ മുഖത്തിൽ മാറി സൈക്കിള്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കൊരു മിസ്റ്റേക്ക് ഒന്നും
എന്ത് മിസ്റ്റേക്ക്?
എന്നാണ് എനിക്ക് മിസ്റ്റേക്ക് വന്നേ?
പുതിയൊരു വ്ളോഗിലേക്ക് എന്ന് പറഞ്ഞു.
vlog തന്നെയല്ലേ ഇത്?
അതെ, അത് പ്രശ്നമൊന്നുമില്ല. നിന്റെ മിസ്റ്റേക്ക് ഓ ആദ്യം ആദ്യം പറ്റുന്ന മിസ്റ്റേക്ക് ഒന്നുമല്ലല്ലോ
അല്ല, എപ്പോഴും പറ്റുന്നതാണ് മിസ്റ്റേക്കുകൾ.
അല്ലേ? അപ്പം ഇന്ന് വിഷുവിന്റെ തലേന്ന്.
വിഷു തലേന്ന്.
യെസ്, വിഷു തന്നെ.
അപ്പം രാവിലെ ഇതാ എല്ലാവരും ചായയെല്ലാം കുടിച്ച് ഇങ്ങനെ അങ്ങ് ഇരിക്കുകയാണ്.
ഹലോ,
അതെ,
മേതുവാവൊക്കെ ചെറിയൊരു ജലദോഷമെല്ലാം പിടിച്ചിട്ടുണ്ട്.
സ്വാഗതം.
ഇന്നലെ അതെ അതെ ഇന്നലെ ഇന്നലെ ചെറിയൊരു പനിയുണ്ടായിരുന്നു അല്ലേ?
ആ ചെറിയ രാത്രിക്കൊരു പനി ഉണ്ടായിന്. പിന്നെ രാത്രി മുഴുവനായിട്ട് പനി ഉണ്ടായിനി.
ഹലോ, പുതിയ സ്വാഗതം.
മരുന്ന് കൊടുത്തിന് പനീൻ്റെ.
അതെ,
എന്നിട്ടും അങ്ങ് ശരിയായോ ചോദിച്ചാൽ ശരിയായി.
ശരിയായിട്ടില്ല. ഓ, അതാണ് ഒരു അതാ ഇന്ന് അടങ്ങിയിരിക്കുന്ന ആള്.
കഫക്കെട്ടിൻ്റെ ആ അതാണ് ഇന്ന് മടിയിൽ തന്നെ ഇരിക്കുന്നത്.
അൽ
കാരണം കഫക്കെട്ടിൻ്റെ ചെറിയ പ്രശ്നം. അപ്പം ആവിയെല്ലാം പിടിച്ചു പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
അതെ. ആ മേതുബാബേ, എന്തുണ്ട് നിന്റെ പണി?
നല്ല മേതൂട്ടി
സുഖായ? ഏ പനി മാറിയാ?
പറ,
ഏ എന്നാണ് ഒരു ഉഷാറില്ലാത്ത? പനിയായതുകൊണ്ടാ?
മരുന്ന് കുടിച്ചിന് വരണേ.
രാത്രി ഉറങ്ങുമ്പോ ഇല്ലേ പേടിച്ചിട്ടുറങ്ങി.
ആ
രാത്രി ഉറങ്ങുമ്പോ കെട്ടിപ്പിടിച്ചേച്ചി എനിക്ക് ജലദോഷം ഒട്ടിപ്പിടിച്ചിനി.
ആ അതെല്ലേ.
ആ അവക്ക് കുറേ പ്രാവശ്യം ഇങ്ങനെ
ആ
മൂക്കടപ്പ് വന്നിട്ടുണ്ടാവും. ഉം.
മൂക്കടഞ്ഞിട്ട് ശ്വാസം കഴിക്കാനേ പറ്റുന്നില്ല.
ഉം, ഉം, ഉം. അത് കൊറേ എന്തെല്ലോ. ആ പിന്നെ രാത്രിയിൽ ഞെട്ടി എണീക്കുന്നുണ്ടായിരുന്നു അത് വായില്.
ആ എന്നിട്ട് പിന്നെ സലൈനി ഉറ്റിച്ചതിന്റെ പിന്നെ കുറച്ച് കുറഞ്ഞു.
നമ്മളെ വീട്ടിൽ ഒരു പടക്കമുണ്ട്, പടക്കം
ആ
ആ പടക്കം വാങ്ങിയതാണ്.
കാണിച്ചു
വേണ്ട,
കാണിച്ച് നമുക്ക് കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
കാണിച്ചു തരാം.
അത് മോളെടുത്തൂടെ പടക്കം? കുഞ്ഞുമോള് പടക്കം എടുത്തിട്ട് വന്നൂടെ? അമ്മ കാണിച്ചു കൊടുക്കും അത്.
ഈ വെയിലത്ത് തൊട്ടോടെ മോളെ, ചൂട് കയറുമ്പോ.
നമുക്ക് അകത്ത് പോയിട്ട് കാണിച്ചു കൊടുക്കേ.
വാ, അപ്പൊ
ഇപ്പൊ ഇപ്പല്ലല്ലോ, ഇനി നമ്മൾ പൊട്ടിക്കുമ്പോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കൂലേ വൈകുന്നേരം.
ഓ, ഇത് ആ, ഓളെ കാണിച്ചോട്ടെ, ഓള് കാണിച്ചോട്ടെ.
എന്നാ പിന്നെ മേതു പോയിട്ട് കാണിച്ചിട്ട് വാ.
വേഗം വേഗം. അപ്പൊ പട പടക്ക
വാ, come.
Come on.
അങ്ങോട്ട് വരുവുണ്ട് അച്ഛൻ.
ആ ഓള്
വേണ്ട, അവിടെ നിന്നോ, ഞാൻ എടുത്തു.
ആയിക്കോട്ടെ, ഓള് എടുത്തിട്ട് വരുന്നാ പറയുന്നത്.
ഓക്കത് എടുത്തിട്ട് വരാനാവില്ല.
അപ്പൊ മേതൂട്ടില്ല, അവളെ പടക്കെല്ലാം എടുത്തിട്ട് വരുമായിരുന്നു.
ഓ പടക്കം വലിച്ചോണ്ട്.
ഓ അത് കാണിച്ചു കൊടുക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ അവക്ക്. അയ്യോടോ, ഇത്രയും പടക്കുണ്ടാ? ഇതെല്ലാം ആരാ പൊട്ടിക്കുക?
അച്ഛൻ
അച്ഛൻ പൊട്ടിക്കാൻ പറ്റൂല, അച്ഛന് പറ്റൂല പടക്കം പടക്കം പൊട്ടിക്കാൻ.
അച്ഛനില്ലേ ഇങ്ങോട്ട് വാ, തീപ്പെട്ടി കാണിച്ചു തരാം.
ആ ആ, ഇപ്പല്ല.
അല്ല ഇതിലിപ്പം
ആ അതില് കളർ, ആ കളർ തീപ്പെട്ടി ഉണ്ട്, അതാ പറയുന്നത്.
ഇല്ല, വാ.
ഇതൊന്നും പൊട്ടാത്തിയാണ്, ഇതെല്ലാം പൊട്ടാത്തിയാണ് ഈ പടക്കല്ലുല്ലേ.
ഇതിലാകെ ഇപ്പം ഒരു പാക്കറ്റ് പറങ്കിപ്പടക്കം മാത്രമേ ഇല്ലൂ.
ഇതാ, ഇതും പൊട്ടും, ഇത് പൊട്ടും.
പിന്നെ മാലപ്പടക്കം മാത്രം.
ഇല്ല, അത് കമ്പിത്തിരിയാണ്.
അതെല്ലാം കമ്പിത്തിരിയും പൂക്കുറ്റിയെല്ലാം
പിന്നെ ചെറിയൊരു മാലപ്പടക്കം ഉണ്ട്, നൂറ് ഫ്ലാഷ്.
മലപ്പടക്കം ഞാൻ കാണിച്ചു തരാം. എനക്കൊരു വേറെ പടക്കം തന്നീനി.
അതെ, പടക്കം എന്ന് പറയാൻ നമ്മ വളരെ കുറച്ചേ വാങ്ങിയിട്ടു അല്ലേ?
വേറെ പാമ്പ് പടക്കം കാണിച്ചു.
പടക്കം ശരിക്കും പറഞ്ഞാൽ ആകെ രണ്ടെണ്ണം, ഒരു മാലപ്പടക്കം ഒരു പാക്കറ്റ് പറങ്കിപ്പടക്കം മേടിച്ചിട്ടു.
ഞാൻ നിനക്ക് പാമ്പ് പടക്കം കാണിച്ചു തരട്ടെ ഗൈസ്.
അല്ലേ ലക്ഷ്മി
ഏ എന്തോ
ആ ലക്ഷ്മി
പാമ്പ് പടക്കം
പറയുന്നുണ്ട് പാമ്പ് പടക്കുന്നു.
പാമ്പുളികയാണ് കഴിച്ച് പറയുന്നേ. പാമ്പ് കൊടുക്കല്ല,
മേതു എടുക്കണ്ടത്,
ഞാൻ എടുത്ത് കാണിച്ചു.
പാമ്പുളിക പറയുന്നത്.
അതെ,
ഇത് പണ്ടില്ലതാണ്.
നമ്മ ഇത് ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഇതിപ്പോ ഇന്ന് കഴിഞ്ഞ ഇന്നലെ കത്തിക്കുമ്പോ അതിന്ന് മനസ്സിലായത്.
ഇങ്ങനെ കത്തിക്കുമ്പോ ഇങ്ങനെ പാമ്പ് കാഴ്ച വരുന്നുണ്ട്.
അതല്ലേ?
പിന്നെ ഇതാ ഈ സാധനമുണ്ട്.
ഏത്
എന്തത് ഞാൻ കാണിച്ചു തരാം.
മറ്റേ കിറ്റാറ്റ് ഇതില്ലേ, ഇന്നലെ ആടുന്ന് പൊട്ടിച്ചാണ് വിമാനം പറഞ്ഞിരുന്ന പോലെ ഇവിടെ വന്നിട്ട് പോയി.
അതൊരു ആ
ഇന്നലത്തെ കോമഡി എനക്കും അച്ഛനെല്ലാവർക്കും അറിയാം.
അങ്ങനെ പൊട്ടുന്നൊന്നും വാങ്ങിയിട്ടില്ലല്ലേ നമ്മ അധികം പ്രിയ.
ഞാൻ വേറെ പടക്കം
പൊട്ടുന്നുണ്ട് പൊട്ടുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. മാലപ്പടക്കം മാറി മാറി എന്നിട്ട് കൈമാറ്റി.
ഇത് കുട്ടികളായതുകൊണ്ട് ഞാനും അധികം ഇങ്ങനെ.
ഞാൻ അത് കാണിച്ചു കൊടുക്കും.
അത് തീപ്പെട്ടിയാണ്, കളർ തീപ്പെട്ടി.
ഇതാ പൊട്ടുന്നു, ഇതാ മാലപ്പടക്കം,
നിങ്ങൾക്ക് പറ്റിയതേ ഇല്ലു അതില്.
അതെല്ലാം കളർ തീപ്പെട്ടി, കമ്പിത്തിരി, പൂക്കുറ്റി,
കമ്പിത്തിരി പുകുത്തിരി
ഇതാ മാലപ്പടക്കം ഇതാ നൂറ്
അതേ ഇല്ലു. ആ മാലപ്പടക്ക ഒരു ചെറിയത്
ചെറിയ ഒന്നത് അധിക ആ നൂറ് പീസ് ചെറുത് അതൊന്നും.
ആ നൂറ് പീസ് വെച്ചത്.
ഇതാ കമ്പിത്തിരി.
ഏ
കമ്പിത്തിരിയല്ല, കളർ പെൻസിൽ.
എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ടു.
അപ്പൊ അതെല്ലാമാണ് നമ്മളെ മേതു മേടിച്ച പടക്കല്ലേ. മേതു എല്ലാരും കണ്ടില്ലേ പടക്കം? പടക്കം എന്ന് പറയുന്നത് അത്രയൊന്നുമില്ല, ആകെ രണ്ടെണ്ണയിലും ബാക്കിയെല്ലാം കമ്പിത്തിരിയും പൂക്കുറ്റി കളർ പെൻസിൽ.
കത്തിക്കുമ്പോ ഇല്ലേ മുഖത്തിൽ മാറി വരും, അതുപോലത്തെ സാധനമാണ്.
ആ അതുപോലത്തെ സാധനം. ഈ പുകേന്റെ പറയുന്നല്ലേ മേതു?
കമ്പിത്തിരി
ഞാനിപ്പം വരെ
കമ്പിത്തിരിന്റെ ആയാലും
കളർ തീപ്പെട്ടി
ആ അതെ,
പൂക്കുറ്റി ആയാലും അത് വരുന്നുണ്ടല്ലോ. അപ്പ ആ
ഞാനിപ്പം വരെ
എവിടെയോ പോകുന്നുണ്ട്.
എന്തോ പോകുന്നുണ്ട് ഇവള്.
നമ്മളെ പുതിയത് കാണിക്കട്ടെ, പുതിയ പൂ കാണിക്കട്ടെ, പുതിയ പൂ.
പൂ കാണിക്കാൻ പോലെ ഇപ്പൊ പടക്കത്തിന്റെ അടുത്ത് പൂലേക്ക് മാറി.
പുതിയ പൂവാ.
കാല് പൊള്ളുവേ.
ഓക്കെന്തല്ലോ വിശേഷങ്ങൾ പറയണ്ട, അതാണ്. ഇതേതാ പുതിയ പൂ നിന്റേത്? ആ ഇതാ കടലാസ് പൂവാ. ആ കടലാസ് പൂ. അയ്യോ ഇവിടെ ഏ എന്ന്.
അല്ലേ
ആ അതെ അതെ. ആ കാല് പൊള്ളി, നല്ല ചൂടാ.
കാലുപൊള്ളി പറ്റാതെ
നീ എന്തിനാ പുറത്തിറങ്ങുന്ന ഇപ്പം? ഉള്ളിലേക്ക് നടക്ക്.
ഞാൻ ഇവിടെ തണലല്ലേ.
ഇവിടെ തണലാണ്.
ഇവിടെ ഇരുന്നോ മേതു?
ജലദോഷം പോയിട്ടാ ഇങ്ങനെ അങ്ങനെ വലിച്ചോണ്ടാ നടക്കുന്നു അല്ലേ?
ഞാൻ
ഇപ്പൊ പെട്ടെന്ന്.
അതിപ്പോ ഇളകി കുറച്ച്. ഇന്നലാന്ന് വെച്ചാ അടഞ്ഞിട്ടാ ഉണ്ടായിന്, ഇന്നിപ്പം കുറച്ച് ഇളകി ആവിയെല്ലാം പിടിച്ചോണ്ട്.
അതെ അതെ, രാവിലെ ആവി പിടിച്ചു. ആവി പിടിക്കുന്നില്ല, അതിനെല്ലാം ഒരു ട്രിക്ക് ഉണ്ട് ആവി പിടിക്കുന്നില്ല.
ഉം അതെ.
ആ ആ അച്ഛനോട് നിൽക്കാൻ പറ്റില്ല കേട്ടാ, നല്ല ഇത് പൊള്ളല്. വാ നമുക്ക് ഉള്ളിലേക്ക് പോലെ വാ. ആ കാല് പൊള്ളുന്നുണ്ടോ? അയ്യോ വേമ്പാ വേമ്പാ വേമ്പാ.
ഞാൻ സൈക്കിൾ ഓടിച്ചിട്ട് വരാം.
ആ വേമ്പാ, ആ വെയിലത്ത് നിൽക്കട്ടെ, വേമ്പാ.
കാല് പൊള്ളും പോത്തിന്.
അതുകൊണ്ടാണ് ഞാൻ
അപ്പൊ മേതൂട്ടി അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല.
ബാബാവേ.
ഓള് പിന്നെ ഒരു സ്ഥലത്ത് അങ്ങനെ അടങ്ങിയിരിക്കൂല.
വാ വേമ്പാ. അതാണ് പിന്നെ കുട്ടികളാവുമ്പോ അങ്ങനെ തന്നെ.
അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടും. ഇനി മേതു വിശേഷങ്ങൾ പറയണം ബാ.
ഇനിയിപ്പോ ഇനി അമ്മേ
ഇടിയിരിക്കാം, ഇടി.
ആ
ആ,
ഇന്ന് വിഷുവിന്റെ തലേന്നല്ലേ, എന്താണ് പരിപാടി നാളത്തേക്കില്ല?
അമ്മ എന്റെ കൈ പിടിക്കേ, അമ്മ എന്റെ കൈ പിടിക്കുവാ.
ഇന്നെന്താ പരിപാടി? ഇന്ന് രാത്രിയാകുമ്പോ കഞ്ഞിലും ഓരോന്നിലും
വേണ്ട, കൈ
കണി
എടുക്കാം.
പിടിക്കണ്ട കേട്ടാ പൊന്നുമോളെ.
ഒരുക്കണല്ലേ? ആ എല്ലാം റെഡിയായാ?
കണ്ണി കൊടുക്കണം. പിന്നെ വിഷുക്ക് രാവിലെ
അമ്മ പിടിക്ക,
എല്ലാം ആവും, എണീക്കണം പോയിട്ട്.
അഞ്ചു മണിക്ക് എന്നെ ഉറങ്ങി എണീപ്പിക്കണം.
അമ്മ മതി.
മണിക്കൂട്ടിന് അഞ്ചു മണിയാകുമ്പോ ഉറങ്ങി എണീപ്പിക്കണം നിന്റെ
ഉം
ഏ ഗൈസ്,
പറയുന്നു.
ഞാൻ ഞാൻ എണീക്കോന്ന് എനക്കെന്നെ അറിയില്ല.
നാല് മണിക്ക്,
ഏ
നാല് മണിക്കൊന്നും ആരും എണീക്കലൊന്നും
അഞ്ചു മണിക്കല്ല നാല് മണിക്ക്.
എനക്ക് എടിയൊക്കെ കുറച്ച് സ്ഥലം കിട്ടിയതാ.
ഉണ്ടാവൂല.
മേതു നാളെ രാവിലെ അഞ്ച് അഞ്ചു മണിയാ നാല് മണിയാ എത്ര മണിയാ?
നാല് മണിക്ക് എണീക്കണം മേതു കണി കാണാൻ.
നാല് മണിക്ക് എണീക്കണം കണി കാണാൻ.
ഏക്കണി
വിഷുവിന് അമ്മമ്മ കണി വെക്കുവാടാ.
വിഷുവിന്റെ അമ്മമ്മ കണി വെക്കും പോലും.
എന്റെ അമ്മേ നോക്കേ നോക്ക്, ഇവിടെ പത്ത് മണിക്ക് വിളി വിളിച്ചാലും ഞാൻ എണീക്കാത്ത ഞാനാന്ന് നാലു മണിക്ക് എണീക്കില്ല.
എണീക്കുവാ? ഏ
ഓനെണീക്കും, പടക്കം
എണീക്കലും ചെയ്യും.
പടക്കെല്ലാം പൊട്ടിക്കണം.
പൊട്ടിക്കണമെന്നെല്ലാം പറഞ്ഞാലും ഓനെണീക്കും.
പടക്കെല്ലാം പൊട്ടിക്കണോ, എന്തെങ്കിലും ഇൻട്രസ്റ്റിങ് വേണം ഓന്.
നാളെ രാവിലെ മൂ
അതെ.
മൂന്ന് മണിക്ക് തന്നെ
അതുണ്ടെങ്കിൽ
അല്ല, ഇന്നലെ പടക്കം കൊണ്ടുവന്നു കൊറേയെല്ലാം.
വേണമെങ്കിൽ എണീക്കും.
അല്ല, ഇന്നലെ കമ്പിത്തിരി ഇതെല്ലാം കൊണ്ടുവന്ന സമയത്ത് തന്നെ ഇവര് കുറച്ചെല്ലാം അങ്ങ് തീർത്തു.
വീഡിയോ കാണലുണ്ടാ?
തീർത്തു.
വീഡിയോ
ആരെ വീഡിയോ?
ഏത് വീഡിയോ?
നമ്മളെ
ആ,
പിന്നെ മോളെ വീഡിയോ അല്ലേ കാണല്ലോ എല്ലാരും.
ആര്
എല്ലാരും കാണലുണ്ട് മോളെ വീഡിയോ.
എന്തിനാ ഫോൺ ഇങ്ങനെ വിളിക്കുന്നത്?
അത് എല്ലാവർക്കും കാണാൻ വേണ്ടിട്ട് മേധുന സംശയങ്ങൾ വന്നു. അത്
ഭയങ്കര സംശയം തുടങ്ങിയേ.
സംശയം തുടങ്ങി.
നീ പോളെ
മേധുന ഇനി ലീവാട്ടാ രണ്ടു ദിവസം, അങ്കനവാടി ഇല്ല.
രണ്ടു ദിവസം അങ്കമാടി പോണ്ട, ലീവാ പോലും.
കൊറേ നാള് ലീവാണ്.
അത് ഇന്ന് രാവിലെ പനിയല്ലേ. എൻ്റെ അമ്മേനോട് രാവിലെ പോയാട്ടം പറഞ്ഞു, ഇനി എനക്ക് കുറേ നാള് ലീവാട്ടാണ് പനി.
ഒരാഴ്ചത്തേക്ക് ലീവ് കൊടുക്കും.
എന്നോട് ഇന്നലെ രാത്രിയാ പറഞ്ഞേരി. ഇന്നലെ രാത്രി ഞാൻ ഉളപ്പിട്ട് കിടക്കാൻ പറ്റേ ഇന്നലെ പറയുന്നേ നാളെ എനക്ക് അങ്കൻവാടി പോണ്ടല്ലോ, എനിക്ക് പനിയും ജലദോഷവും ഇല്ലേ.
ആ, അങ്ങനെ പറഞ്ഞിന മേതു? ഏ കള്ളത്തി
എന്റെ കള്ളത്തി,
മടിയാന്ന് മടി.
ഞാൻ ഇറങ്ങിപ്പോ
എല്ലാ അടവും ഉണ്ടല്ലേ ഇവളടുത്ത്.
നിരങ്ങിയ വീഴും വീഴും വീഴും.
ഞാനില്ലേ അമ്മേനെ കൈ പിടിക്കും, കൈ പിടിക്കും,
ആ, ഇടിക്കും ഇടിക്കും
കൈ പിടിക്കും.
ഇടിക്കും മേതു. ആ, അതാ. ആ,
അപ്പൊ ഇന്നത്തെ വിഷുക്കോടി ഉണ്ട്. വിഷുക്കോടി റെഡിയായാ?
അതെ, വിഷ്കോടിയിട്ട് ഇനിയിപ്പോൾ ഫോട്ടോ എടുക്കണം. ആ, ഏ ആർക്കും വിഷ്കോടി ഇല്ല കേട്ടോ, പിള്ളേർക്ക് മാത്രമേ എടുത്തിട്ടു.
നിങ്ങൾക്ക് മാത്രമേ ഇല്ലൂട്ടോ വിഷുക്കോടി, എനക്കൊന്നുമില്ല.
എനക്ക് പിന്നെ അമ്മ ഒരു സെറ്റ് സാരി എടുത്തു തന്നിനി, അമ്മേരെ വക ഇപ്രാവശ്യത്തെ വിഷ്കോടി അല്ലമ്മേ. അപ്പോൾ അത് ബ്ലൗസ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്, അത് ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടുമെന്നില്ല, ഷീജേച്ചിക്ക് തിരക്കായോണ്ട് ഇനിയിപ്പോൾ അറിയില്ല കിട്ടുമെന്ന്.
അത് വിഷുവിന്റെ തിരക്കാന്ന് ഇപ്പൊ എല്ലാവർക്കും.
വിഷുവിൻ്റെ തിരക്കായോണ്ട് അറിയില്ല. അപ്പോൾ ഏതായാലും ആ അത് ഇട്ടിട്ട് വേണം ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ.
അത് അത് ഇട്ടിട്ട് വേണം ഇന്ന് വൈകുന്നേരം ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ.
അതിപ്പോൾ പിന്നെ അങ്ങനെയെല്ലാണ്. വൈകുന്നേരം ഇനിയിപ്പോൾ നമ്മൾ പടക്കം പൊട്ടിക്കണം.
ആ മണിക്കൂട്ടനെല്ലാം എടുത്തു അല്ലേ? മണിക്കൂട്ടൻ റെഡിമെയ്ഡാണ്.
ഉം.
വാടെ എത്തിക്കഴിഞ്ഞിട്ട് കാർഗോ പിന്നെ എന്നാന്ന് ബേഗി എന്തെല്ലാം പറയുന്നത്, പേരച്ചൂട്ട് ഇവൻ എന്തെല്ലാം പറയുന്നുണ്ടായിരുന്നു, എനക്കൊന്നും മനസ്സിലായില്ല.
പാരഷൂട്ട് ബാഗി, പാരഷൂട്ട് ബാഗി, പാരഷൂട്ട്
എന്റെ
കുറേ മോഡലുകളുണ്ട്, പക്ഷെ അത് നമുക്കും കൂടെ എന്താന്ന് പറയുക ഇട്ടിട്ടൊരു ചേരണ്ടേ, അതാ.
ആ ഇവൻ
അപ്പൊ ഇവന് ഇഷ്ടപ്പെട്ടത് ഇവൻ നോക്കിയെടുത്തല്ലേ മണി.
മോളെ
എനക്ക് ഇഷ്ടപ്പെട്ടി അല്ല അത്.
ഏ
ഇഷ്ടപ്പെട്ടൊന്നല്ല ശരിക്കും പറഞ്ഞാൽ ഞാനാ പറഞ്ഞു ഇവൻ ആ പോകുന്നത് പിന്നെയും ബേഗി, ഇവൻ ബേഗിന്റെ
അക്ക് പാരഷൂട്ട് ബാഗി എന്നാ പറഞ്ഞേ. പാരഷൂട്ട് ബാഗി നല്ല രസം.
കൊറേ അല്ല, കുറേ മോഡലുണ്ട്. പിന്നെ നമുക്കത് ഇട്ടിട്ടും ഒരു രസം വേണ്ടി ഇവന്. അപ്പോൾ ഞാനാണ് പൊതുവെ ഇവന് ഷർട്ടും പാൻറ്റെല്ലാം ഞാൻ തന്നെ പോയി എടുക്കുകയില്ല. അപ്പൊ ഇവനെയും ഇപ്പൊ മേധുനെയല്ലേ കൂട്ടിയിട്ട് വന്ന അവർക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനമുണ്ട്.
അല്ല പാരഷൂട്ട് ബാഗില്ലേ, അടിയിൽ ടൈറ്റ് ആക്കണം. അടിയിൽ ടൈറ്റ് ആക്കാൻ എല്ലാ സാധനമുണ്ട്.
ഇതെല്ലാം ആരുടെ ഇത് ടൈറ്റ് ആക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇതിന്റെ ബാക്കിലെ ടൈറ്റ് ആക്കി കൊടുക്കാനും നടക്കണ്ടേ മണി.
അല്ല ടൈറ്റ് ആക്കാൻ എനിക്കറിയാം.
എന്താ?
ഗൈസ്, ഞാനിപ്പോ ഒരു കാര്യം പറയട്ടെ.
ആ, അടുത്തുവാ.
അടുത്ത് വാ, അടുത്ത് വാ.
അടുത്ത് അടുത്ത് വരാം.
നമ്മുടെ ഓണിപ്പ ഗിയർ സൈക്കിള് വേണം.
ആ
ഓണിപ്പൂല്ലേ ഗിയർ സൈക്കിള് വേണം.
അതെ.
ആ ബുള്ളറ്റ് ഓടിക്കാൻ പഠിച്ച ഇല്ലല്ല, അത് വട്ടനല്ലേ ബുള്ളറ്റ് ഓടിക്കാൻ
അതെ
അതെ
പറ്റിച്ചു.
അതെ. അപ്പൊ ഗിയർ സൈക്കിൾ വേണ?
ആ വേണ്ട, ഓന് വേണ്ട.
ഒരു വേണ്ട, അതാണ്.
അപ്പൊ നിനക്ക് സാധാരണ സൈക്കിളും പോണ്ട.
പറ മോളെ, പറ മോള്, പറ എല്ലാരോടും.
എനിക്കില്ലേ ഓനെനിക്ക് ഈ സൈക്കിള് വേണം.
ആ
പക്ഷേ എന്റെ സൈക്കിള് ആവുന്നില്ലല്ലോ. ഓന്റെ സൈക്കിള് എന്റെ സൈക്കിള് ഓൻ ഓടിച്ചു, എന്നോട് ഉന്താൻ പറയുന്നു, ഞാൻ ഉന്തൊന്നുമില്ല.
ഇല്ല, എന്റെ മോള് ഉന്തണ്ട. എന്റെ മോൾക്ക്
എല്ലാം ഓനിതാ മേധു, ഓന് ഗിയർ സൈക്കിള് വേണമെന്ന് ഓനിപ്പം പറയുന്നു. ഓൻ ഇപ്പൊ ഓടിക്കുന്ന സൈക്കിള് മേധുവിന്റെ സൈക്കിളാണ്.
ഗിയർ ചാടി പുതിയത് വാങ്ങാതെ, അതെ ഇവക്കും പുതിയത് കിട്ടിയല്ലേ.
ആ
ഓടിക്കനാല റോട്ടം കാട്ടില്ല കാട്ടി.
ഇതാ
ആ മണി പാട് ഓള്.
ഓടിക്കണ്ണാലോ ഒരു കൂട്ടുപാട്ട്.
ആ
ഇടയ്ക്കൊരു കോമഡി പോകുന്നതാണ്.
പാട്ട് വെച്ച് കഴിഞ്ഞാ പിന്നെ ഇങ്ങനെ ഓള് കളിക്കും.
ആ ആ അപ്പൊ ഏതായാലും നമുക്കിനി
അപ്പം ഏതായാലും നമുക്കിനി ബാക്കി കാര്യങ്ങൾ ചെയ്തിട്ട് അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ നമ്മളെ ഫുഡിൻ്റെ പരിപാടിയെല്ലാം നോക്കണം അത്രേ.
വൈകുന്നേരം കാണാം.
ആ ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല അല്ലമ്മേ, സാധാരണ നമ്മുടെ ചോറും കറി.
പ്രത്യേകിച്ച്
സാധാരണ ചോറും കറി.
അങ്ങനെ ഇതാ സമയം സന്ധ്യയായി, സന്ധ്യയല്ല രാത്രിയായി. രണ്ടാളും ആ പൂക്കുറ്റിയും കമ്പിത്തിരിയെല്ലാം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ് കേട്ടാ. ഇതൊക്കെ ആ കുറച്ചെല്ലാം പൊട്ടിക്കലല്ല, കുറച്ചെല്ലാം അവർ കത്തിച്ചു.
കുറച്ചെല്ലാം പൊട്ടിച്ചോ അല്ലേ അവര്? ആ
ഇനിയിപ്പം ബാക്കി കുറച്ച് പടക്കമുണ്ട്, അതിപ്പം നമ്മൾ ഒന്ന് പൊട്ടിക്കാന്ന് വിചാരിച്ചിട്ട് നോക്കി ഒരാൾ കാത്ത് നിൽക്കുന്ന ഇടം മറ്റേ പടക്കത്തിന് കാവലിരിക്കുന്ന പോലെ എല്ലായിടത്തും പൊട്ടുന്ന വെച്ചേക്കുന്നുണ്ടാവും.
ആ ആ ഓ
അതുകൊണ്ട് അല്ല മണിക്കൂട്ടാ സൗണ്ട് മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല.
അമ്മാമ്മ അമ്മാമ്മയാണ്.
ഇതാ നമ്മളെ സ്പെഷ്യൽ.
ഞാൻ പൊട്ടിക്കുന്നില്ല, എനിക്ക് വെടി പൊട്ടിക്കാൻ പേടിയാ.
ഇത് കളറാന്ന് തോന്നുന്നല്ലേ മണിക്കൂട്ടാ?
ആ ഇത് കളറ്, അതിന്റെ വേറെ മോഡലുണ്ട്.
പട്ടണത്തിൽ സിനിമ കട്ടന
പാമേത്
വേണ്ട, ഇത് വേണ്ട.
മേധുവിന് പേടിയതാ അമ്മ.
മേധുവിന് വെടി
അമ്മ അയ്യപ്പ
അമ്മമ്മ ഇതാ ഇങ്ങനെയല്ലേ പിടിച്ചിട്ടേക്കുന്നു.
പണ്ട് നല്ലോണം തെറിക്കലുണ്ട്, ഇതിലൊന്നും തെറിക്കുന്നൊന്നും കാ അതല്ലേ.
അല്ല, അത് വേറൊരു വേറെ കമ്പിത്തിരി ഉണ്ട്, വേറൊന്നുണ്ട് അല്ലടാ മണിക്കുട്ടാ.
പക്ഷെ ഇതിന്റെ പുക സഹിക്കാൻ പറ്റൂല എനക്ക്.
നല്ലോണം തെറിച്ച് പോകുന്നത് ഭയങ്കര പോകെ,
വേറൊരു സാധനം കാണിക്കാം.
നല്ല അടിപൊളി പടക്കാണ്.
ഹാപ്പി വിഷു.
ഞാൻ കത്തിച്ചോട്ടെ.
ആർക്ക് ഹാപ്പി വിഷു.
മേധുനെത്തിക്കാനാവൂല.
അതൊന്നും പ്രശ്നമില്ല.
അതാ
പത്ത് കുറച്ച് സമയം
പൂക്കുറ്റിയും ചെലപ്പോ തെറിക്കും, അതാണ്.
ഇപ്പൊ അല്ലാണ്ട് പേടിയാണില്ലല്ലോ.
ആ എനക്ക് പേടിയാണ്.
ആനപ്പടക്ക് ഇപ്പൊ പൊട്ടിക്കാനായിട്ടാ.
ഹാപ്പി വിഷു.
ഏതോ.
കത്തി തീരുമ്പോ മറ്റേത്.